തൃശൂർ ജില്ലയിൽ ചെറു വിമാനത്താവളം നിർമ്മിക്കാനുള്ള പദ്ധതി കടലാസിൽ ഒതുങ്ങുന്നു പ്രവാസികൾക്കും തീർത്ഥാടകർക്കും ഒരുപോലെ പ്രയോജനപ്രദമായ ചെറു വിമാനത്താവളം യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ശക്തമായി സാംസ്കാരിക തലസ്ഥാനവും മധ്യ ജില്ലയുമായ തൃശൂരിൽ മിനി എയർപോർട്ട് നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ കാലപ്പഴക്കമുണ്ട് ഇതിന്റെ നടപടിക്രമങ്ങൾ തുടങ്ങിവച്ചിരുന്നുവെങ്കിലും ഇതുവരെ എങ്ങുമെത്തിയിട്ടില്ല പുഴയ്ക്കൽപ്പാടത്ത് വിമാനത്താവളം നിർമ്മിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ തൃശൂർ കൗൺസിൽ യോഗം പ്രമേയം പാസാക്കിയിരുന്നു ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടിരുന്നെങ്കിലും അതെല്ലാം ചുവപ്പ് നാടകളിൽ കുടുങ്ങി ഗുരുവായൂരിന്റെ സമീപ പ്രദേശങ്ങളിൽ മിനി എയർപോർട്ട് നിർമ്മിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ ഗുരുവായൂർ എയർപോർട്ട് പ്ലാനിംഗ് സൊസൈറ്റി രൂപീകരിച്ചിരുന്നു ഇവരുടെ ശ്രമഫലമായി രണ്ടായിരത്തി പത്തിൽ എയർപോർട്ട് അതോറിറ്റിയുടെ വിദഗ്ദ്ധ സംഘം അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുന്നതിനായി പരിശോധന നടത്തി ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഉടമസ്ഥതയിലുള്ള ചാവക്കാട് ദ്വാരക കടപ്പുറത്തെ പന്ത്രണ്ട് ഏക്കർ സ്ഥലം അനുയോജ്യമാണെന്ന് എയർപോർട്ട് അതോറിറ്റി ജനറൽ മാനേജർ രാജശേഖരന്റെ നേതൃത്വത്തിലുള്ള സംഘം വിലയിരുത്തിയിരുന്നു ദേവസ്ന്റെ അനുമതി ലഭിച്ചാൽ മാസത്തിനകം ഹെലിപോർട്ടിന്റെ നിർമ്മാണം തുടങ്ങുമെന്ന് അന്നത്തെ എം പി ആയ പി സി ചാക്കോ പ്രഖ്യാപിച്ചു കണ്ടാണശ്ശേരി ചൊവല്ലൂർ പാടം പാവരട്ടി പെരുവല്ലൂർ പാടം പൂക്കോട് കുട്ടാടൻ പാടം എന്നീ സ്ഥലങ്ങളും അനുയോജ്യമായ സ്ഥലങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയിരുന്നു ഈ സ്ഥലങ്ങളിലെല്ലാം സംഘം സന്ദർശനം നടത്തുകയും മിനി എയർപോർട്ട് അനിവാര്യമാണെന്ന് റിപ്പോർട്ട് നൽകുകയും ചെയ്തതാണ് എന്നാൽ ഇതെല്ലാം ഫയലിൽ മാത്രം ഒതുങ്ങി എയർപോർട്ട് പ്ലാനിംഗ് സൊസൈറ്റിയുടെ നിരന്തര ശ്രമഫലമായി ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് സാധ്യതാ പഠനത്തിന് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡിനെ ചുമതലപ്പെടുത്തി രണ്ടായിരത്തി പതിനേഴിൽ ഉത്തരവിറക്കിയിരുന്നു തുടർ നടപടികളൊന്നും ആയിട്ടില്ല ഇതിന്റെ തുടർ നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് എയർപോർട്ട് പ്ലാനിംഗ് സൊസൈറ്റി ചെയർമാൻ രവി പനക്കൽ ആവശ്യപ്പെട്ടു നഗരമായ ഗുരുവായൂരിൽ ഒരു എയർപോർട്ട് വേണമെന്ന ആവശ്യവുമായി ഗുരുവായൂർ എയർപോർട്ട് പ്ലാനിംഗ് സൊസൈറ്റി അനവധി വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്നത് ഇതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ കേരള സർക്കാർ എയർഷിപ്പിന് വേണ്ടി ഉത്തരവ് ഇറങ്ങിയിരുന്നെങ്കിലും ഇതിനുവേണ്ട നടപടികൾ പുരോഗമിച്ചിട്ടില്ല അതിനാൽ അടിയന്തിരമായി ഗുരുവായൂരിൽ ഒരു മിനി എയർപോർട്ട് വരുന്നതിനു വേണ്ട നടപടികൾ ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഗുരുവായൂരിന്റെ സമീപ പ്രദേശങ്ങളിൽ മിനി എയർപോർട്ട് നിർമ്മിച്ചാൽ തീർത്ഥാടകർക്ക് ഏറെ ഗുണപ്രദമാകും ഇക്കാര്യം ആവശ്യപ്പെട്ട് എയർപോർട്ട് പ്ലാനിംഗ് സൊസൈറ്റി പ്രധാനമന്ത്രി അടക്കമുള്ള ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിവേദനം നൽകിയിട്ടുണ്ട് ഗുരുവായൂർ